നമസ്കാരം എല്ലാവർക്കും. ഞാൻ Jyothis Pallikkunnel. നമ്മളിപ്പോൾ കാണുന്നൊരു വീഡിയോ ഉണ്ടല്ലോ, നാഷണൽ ഹൈവേയുടെ, അതായത് തിരുപ്പതി ടു ബാംഗ്ലൂർ നാഷണൽ ഹൈവേയുടെ സൈഡിലൊരു ഹൈവേ, നാഷണൽ ഹൈവേയുടെ സൈഡിൽ കാണുന്നതാണ് കണ്ടോ, വണ്ടം പാറക്കല്ലുകളുടെ കൂട്ടം കണ്ടോ, വണ്ടം പാറക്കല്ലുകൾ. നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നൊരു ഹൈവേയുടെ സൈഡിൽ കാണുന്നൊരു ഇതാണ് കാണുന്നത് കണ്ടോ. നോക്കിയാൽ വണ്ടം പാറക്കല്ലുകൾ, വണ്ടം പാറക്കല്ലുകളാണ്. അത് എത്രയാണ്ട് അടി ഉയരത്തിലാണ്, റോട്ടിൽ നിന്ന് എത്രയോ അടി ഉയരത്തിലാണ് ആ കല്ലിരിക്കുന്നതെന്നറിയോ? എത്രയോ അടി ഉയരത്തിൽ. ഇത് ഈ ഒരു കല്ല് മാത്രമല്ല, ഈ സൈഡുകളിലൊക്കെ ഇതുപോലെ ധാരാളം കല്ലുകൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നോക്കിയാൽ എത്ര, നമ്മളിപ്പോൾ റോട്ടിൽ നിന്ന് ഹൈവേയിൽ നിന്ന് കണ്ടമാനം അടി ഉയരത്തിലാണ് ഈ കല്ലുകൾ ഇരിക്കുന്നത്. ഈ കല്ലുകൾ നാളെ എങ്ങാനും വീഴുവോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, വീഴാതിരിക്കട്ടെ എന്ന് നമുക്ക് പറയാം, വീഴുവോ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ വരുന്നത് വലിയൊരു അപകടമായിരിക്കും, വലിയൊരു ദുരന്തമായിരിക്കും. ഇത് നാഷണൽ ഹൈവേക്കാർക്ക് ഇത് മാറ്റേണ്ടതാണ്, ഇത് റിമൂവ് ചെയ്യേണ്ടതാണ്, അവർക്ക് ഇത് മാറ്റണം. നോക്കിയാൽ ഹൈവേ ഉണ്ടോ, നോക്കിയാൽ നിങ്ങൾ നോക്കി ഹൈവേ ഉണ്ടോ? ഈ ഹൈവേയിൽ നിന്ന് ഇത്ര അധികം ഉയരത്തിലാണ് ഈ സാധനം ഇരിക്കുന്നത്. നോക്കി എന്തുമാത്രം വണ്ടികളാണ് റോട്ടിലൂടെ പോകണം നോക്കി ഹൈവേകൾ. ഇത് തിരുപ്പതി അമ്പലത്തിലേക്ക് പോകുന്ന ധാരാളം ആൾക്കാർ പോകുന്നൊരു ഉപയോഗിക്കുന്നൊരു ഹൈവേ ആണ്. ഈ ഹൈവേയുടെ മുകളിൽ നിന്ന് ഈ ഒരു യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെയാണ് ഈ കല്ലുകൾ ഇരിക്കുന്നത്. ആ കല്ല് ഒരെണ്ണം മുകളിൽ വീണ് വീണ് കഴിഞ്ഞാൽ പെട്ട പെട്ടെന്ന് പോഞ്ഞാൽ ഏതാനും സെക്കൻഡുകൾ കൊണ്ട് ഇത് റോട്ടിലേക്ക് വീഴും. നോക്കി കണ്ടോ, കല്ല് കണ്ടോ? എന്ത് ഓരോ കല്ല് തന്നെ ഒരു ടണ്ണൊക്കെ മേളിലൊക്കെ വെയിറ്റ് ഉണ്ടാവും. ഒന്നൊന്നര ടണ്ണൊക്കെ വെയിറ്റുള്ള കല്ലായിരിക്കണേ. ആ കല്ലൊക്കെ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് സ്കിഡായി കഴിഞ്ഞാൽ ടേ എന്ന് പറഞ്ഞ നേരം കൊണ്ട് സെക്കൻഡുകൾ കൊണ്ട് സാധനം റോട്ടിലേക്ക് വരും. അങ്ങനെ റോട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നോക്കിയേ, ഇതുപോലെ ധാരാളക്കണക്കിന് വാഹനങ്ങളാണ് പോകണം. ബസ്സുകൾ, ടൂറിസ്റ്റ് ബസ്സുകൾ, കാര്യങ്ങളെല്ലാം പോകുന്നുണ്ട് ഈ റോട്ടിൽ കൂടെ. അങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഈ കല്ലിന് താഴത്തേക്ക് വീണാൽ ആൾക്കാർക്ക് എന്തെല്ലാം അപകടങ്ങൾ സംഭവിക്കാം. ഇതിൻ്റെ മറ്റേ വണ്ടികൾ ഇവിടെ പാർക്ക് ചെയ്യുന്നുണ്ട്, വണ്ടികൾ നിർത്തും. ഇപ്പോൾ നമ്മളെപ്പോലെ വണ്ടികൾ ഞങ്ങളെപ്പോലെ ഇവിടെ വണ്ടികൾ നിർത്തുന്ന ആൾക്കാരുണ്ട്, നിർത്തി റെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ട്രക്കുകൾ നിർത്തി റെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പം ഇത് കണ്ടില്ലേ, തൊട്ട് മുമ്പിലൊരു പെട്രോൾ പമ്പും ഉണ്ട്, ഒരു തൊട്ട് മുമ്പിൽ തന്നെ ഒരു പെട്രോൾ പമ്പുണ്ട്. അപ്പോൾ ഈ ഒരു കല്ല്, ഒരു കൂട്ടം കല്ലുകൾ താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ പമ്പിലേക്കോ അല്ലെങ്കിൽ ആൾക്കാർക്ക് എന്തെങ്കിലും ഉണ്ടായി എന്തെങ്കിലും അപകടം സംഭവിച്ചതിന് ശേഷം പിന്നെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനേക്കാൾ നല്ലത് അല്ലേ ഈ കല്ലുകളും. ഇത് മാത്രമല്ല കേട്ടോ, ഈ ഒരു ഹൈവേയിൽ ഈ ഒരു കുന്ന് മാത്രം. അപ്പം നാഷണൽ ഹൈവേക്കാർ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കല്ലുകൾ ഇതുപോലെ തന്നെ തൊട്ടപ്പുറത്തും കാണാം നമുക്ക് കല്ലുകൾ, തൊട്ടപ്പുറത്തും കല്ലുകൾ ഇരിക്കുന്നുണ്ട്. ആ കല്ലുകളെല്ലാം കൂടെ കൂടി ഇത് വീണിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് മുമ്പ് വീഴാതെ ഇരിക്കുക കാര്യങ്ങൾ ചെയ്യുന്ന ഉള്ളേ നല്ലത്. കാരണം ഇപ്പം നമ്മുടെ വണ്ടി നിർത്തിക്കണം, ഇതേ തൊട്ടപ്പുറത്ത് വേറൊരു വണ്ടി നിർത്തിക്കണം. ഇതേപോലെ ആയിരിക്കും അർജുനും വണ്ടി അവിടെ നിർത്തിയിട്ട് ശിരൂർ വണ്ടി നിർത്തി റെസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോഴായിരിക്കും ആ ദുരന്തം ഉണ്ടായത്. അപ്പോൾ ആ ദുരന്തം വന്നതിന് ശേഷം ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നതിനേക്കാൾ നല്ലത് ദുരന്തം വരാതിരിക്കാനുള്ള മാർഗ്ഗങ്ങൾ നോക്കുന്നല്ലേ നല്ലേ. അപ്പോൾ ഇതേപോലെ ഹൈവേ, ധാരാളം ഹൈവേ, ഇത് നാഷണൽ ഹൈവേ കണ്ടോ, നോക്കി അടുത്ത കല്ലിരിക്കണുണ്ടോ, നോക്കിയാൽ വണ്ടം കല്ല്. അതൊക്കെ ഇപ്പോൾ വീഴും, ആ സാധനമൊക്കെ ഇപ്പോൾ വീഴുന്നുള്ള സെറ്റപ്പിലാണ് നിൽക്കുന്നത്.